ഹായ് ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അറിയാം, കുറച്ച് നാളായി ഈ വഴിയൊക്കെ വന്നിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലേക്ക് പുതിയ കുറച്ച് ഐറ്റംസ് വരാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ ബണ്ടിൽസ്, അതുപോലെ തന്നെ gun skin, glue and skin, parachute. Okay, എപ്പോഴത്തെയും പോലെ തന്നെ എന്താ പറയുക, വിചിത്രമായിട്ടുള്ളൊരു ബണ്ടിലാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തായാലും പിക്സൽ ബണ്ടിലാണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലോ എന്ന് പറയൂ. എനിക്കെന്തായാലും ബാക്ക് പാക്ക് നോക്ക് ഗൈസ്, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസാണ് ഇത്തവണ അവർ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ വോൾട്ടിൽ പോയി നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ആ ഒരു പിക്സൽ, സൂപ്പർ പിക്സൽ ബണ്ടിൽ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വേറെയും ഐറ്റംസ് ഉണ്ട്, അടുത്ത് നമുക്ക് ട്രൈ ചെയ്യാം. അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് സൂം ഇൻ സൂം ഔട്ടാക്കി നോക്കട്ടെ. ഫുള്ള് പിക്സലാണ് ഗൈസ്. ഓക്കെ, അടുത്തത് ഇതാണ് ഗൈസ് നമ്മുടെ മെയിൻ സാധനം. ഉഫ്, ഇതേതാ നമ്മുടെ ബെൻടണിലുള്ള അതുപോലെ തോന്നുന്നില്ല ഗൈസ്, ഞാൻ എവിടെയോ ഇതുപോലത്തെ ഒരു സാധനത്തിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പർ വോയിഡ് ബണ്ടിൽ. ഓക്കെ, അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ കുറച്ച് നല്ല രീതിയിൽ അനിമേഷനും കാര്യങ്ങളും. ഓ ഗായ്സ്, ഇത് വിഷയം ഗൈസ്, സൂപ്പർ ഫ്യൂഷൻ ബണ്ടിൽ. ഇതെന്താണല്ലേ, ഫുള്ള് ഗ്രാഫിക്സ് അടിച്ച് തിളങ്ങുകയാണ് ചെക്കൻ. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോവാണ്. എന്നാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓഗസ്റ്റ് പതിനെട്ടാം തീയതി നമ്മുടെ ഗെയിമിലേക്കൊരു സൂപ്പർ ഹീറോ റിങ് വരുന്നതാണ്. അതിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് സൂപ്പർ വോയിഡ് ബണ്ടിലും സൂപ്പർ ഫ്യൂഷൻ ബണ്ടിലും സൂപ്പർ പിക്സൽ ബണ്ടിലും, ഇത് മൂന്നും ആ ഒരു സൂപ്പർ ഹീറോ റിങ്ങിലുണ്ടാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ പാരച്യൂട്ട് നോക്കുകയാണെങ്കിൽ ഇതാണ്, അനിമേഷനും കാര്യങ്ങളൊന്നുമില്ല, നോർമലായിട്ടുള്ളൊരു പാരച്യൂട്ട്. അതുപോലെ തന്നെ അടുത്ത് നമുക്കിവിടെ നിന്ന് എന്താ കിട്ടിയത് ഗൈസ്? അടുത്ത് നമുക്കിവിടെ നിന്ന് ഓക്കെ നമുക്ക് ഗൺ സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൺ സ്കിന്ന് നോക്കുകയാണെങ്കിൽ ഇതാണ് ഗൈസ് നമ്മുടെ ബൈസൻ്റെ സ്കിന്നാണ്. ആട്രിബ്യൂട്ട്സ് നോക്കുകയാണെങ്കിൽ ഡബിൾ റേഞ്ച്, റീലോഡ് സ്പീഡ് സിംഗിളായി കൂടുന്നുണ്ട്, മാഗസിൻ മൈനസ് ആവുന്നതാണ്. അപ്പോൾ ഈ ബൈസൻ്റെ സ്കിന്നും അതുപോലെ തന്നെ നമ്മുടെ പാരച്യൂട്ടിൻ്റെ സ്കിന്നും നമുക്ക് ഓഗസ്റ്റ് പതിനാറാം തീയതി വരുന്ന ഫേഡഡ് വീലിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എട്ട് സ്പിന്നിൽ ഉറപ്പായിട്ട് രണ്ട് ഗ്രാൻഡ് പ്രൈസും കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്നത് സൂപ്പർ ഹീറോസ് റോയലാണ്. ഓഗസ്റ്റ് ഇരുപതാം തീയതി നമുക്ക് ആ ഒരു ഇവൻറ്റ് വരുന്നതാണ്. അതിൽ നമുക്ക് ഗ്ലൂ വാളിൻ്റെ സ്കിന്നും ബാക്ക് പാക്കും പിന്നെ ഇത് നേരത്തെ നിങ്ങൾ കണ്ട ആ ഒരു കത്തിയുടെ സ്കിന്നും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ നിങ്ങൾ കണ്ടതാണ് ബാക്ക് പാക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ level three, level two, level one back pack. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് നോക്കുകയാണെങ്കിൽ ഇതാണ്, ചെറിയ അനിമേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സൂപ്പർ ഹീറോസ് റോയലിൽ നിന്ന് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന പുതിയ ഇവൻറ്റ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇത്രയും നാൾ ഞാൻ എവിടെ ഇരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു, കുറച്ച് തിരക്കായി പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like and share and subscribe ചെയ്യുക. So thank you so much watching guys, love you all, take care, bye bye.